എം പിമാരുടെ മോഹങ്ങൾക്ക് ചെക്ക്. നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടെന്ന് കോൺഗ്രസിൽ തന്നെ ധാരണ. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കേണ്ടെന്ന് കോൺഗ്രസിൽ ധാരണയുണ്ടായതായി സൂചനകൾ. അര ഡസനോളം എം പിമാർ ഹൈക്കമാൻഡിനെ തങ്ങളുടെ മത്സര സന്നദ്ധത അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു വിലയിരുത്തലിലേക്ക് കോൺഗ്രസ് എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഉപതിരഞ്ഞെടുപ്പ് സാഹചര്യം അടക്കം പരിഗണിച്ചാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എ ഐ സി സി എത്തിച്ചേർന്നതെന്നാണ് വിവരം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ സംസ്ഥാനത്ത് ഭരണമാറ്റത്തിന് കളമൊരുങ്ങിയെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് ക്യാമ്പ്. അതിനാൽ ഡൽഹി വിട്ട് കേരളത്തിൽ കളം പിടിക്കാൻ കോൺഗ്രസ് എം പിമാരിൽ പലർക്കും ആഗ്രഹമുണ്ട്. എം പിമാർ എം എൽ എമാരാകാൻ ശ്രമിക്കുന്നത് എതിരാളികൾ പ്രചാരണ ആയുധമാക്കുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ശക്തമായ നിലപാട്. എം പിമാർ എം എൽ എ സ്ഥാനം ലക്ഷ്യമിട്ട് ഇറങ്ങുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് ഈ വിഭാഗത്തിന്റെ അഭിപ്രായം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒന്നോ രണ്ടോ എം പിമാർക്ക് ഇളവ് നൽകിയാൽ കൂടുതൽ പേർ അവകാശവാദം ഉന്നയിക്കാനും തർക്കമുണ്ടാക്കാനും സാധ്യതയുണ്ട്. മത്സരിച്ചവർ കൂട്ടത്തോടെ ജയിച്ചു വന്നാൽ ഒരു മിനി ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേണ്ടിവരുന്ന സ്ഥിതിയുണ്ടാകും. പകരം സ്ഥാനാർത്ഥികളെ കണ്ടെത്തണമെന്നതും തലവേദനയാകും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ പതിനെട്ടിടത്താണ് യു ഡി എഫ് വിജയിച്ചത്. പതിനാല് സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് വിജയം. ഇതിൽ പകുതിയിലേറെ പേർക്കും നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്. കെ സുധാകരൻ, അടൂർ പ്രകാശ്, ശശി തരൂർ, കൊടിക്കുന്നിൽ സുരേഷ്, ഹൈബി ഈഡൻ, ഷാഫി പറമ്പിൽ തുടങ്ങിയവരെല്ലാം നിയമസഭയിലേക്ക് നോട്ടമുള്ളവരാണ്. തുടക്കത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യപ്പെട്ടിരുന്ന കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്നലെ എം പിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനെതിരെ രംഗത്തു വന്നിരുന്നു. മുതിർന്ന നേതാവ് കെ മുരളീധരനും എം പിമാർ നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിന് എതിരാണ്. കോൺഗ്രസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സുനിൽ കനുഗോലു ആകട്ടെ ചില എം പിമാർ മത്സരിച്ചാൽ വിജയ സാധ്യതയുണ്ടെന്നായിരുന്നു അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ലോക്സഭയിലേക്ക് വീണ്ടും ഒന്നിലധികം സീറ്റുകളിലേക്ക് ഉപതിരഞ്ഞെടുപ്പ് നടന്നാൽ ജയിച്ചു കയറുക ദുഷ്കരമാണെന്ന വിലയിരുത്തലിലാണ് പാർട്ടി നേതൃത്വം. എന്നാൽ കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂർ സീറ്റിൽ മത്സരിക്കണമെന്ന ആവശ്യം പാർട്ടി അണികളിൽ നിന്നും ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. K P C C president പദവി ഒഴിഞ്ഞതിന് പകരമായി കണ്ണൂർ നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയിരുന്നതായി അനുയായികൾ പറയുന്നു. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിൽ വലിയ കീറാമുട്ടിയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.